എസിയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വെള്ളം നമുക്ക് കുടിക്കാനായിട്ട് പറ്റുമോ? എന്തുകൊണ്ടാണ് പക്ഷികൾ V shape ൽ പറക്കുന്നത്? Indian army, navy, air force ഇവരുടെയൊക്കെ സല്യൂട്ട് എന്തുകൊണ്ടാണ് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ നിൽക്കുന്നത്? ഇത്തരത്തിലുള്ള ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അമേസിംഗ് ആയിട്ടുള്ള ചില അറിവുകളാണ് ഇന്നത്തെ വീഡിയോ. തീർച്ചയായിട്ടും വീഡിയോ മൊത്തമായിട്ട് കാണാൻ നിങ്ങൾ എൻജോയ് ചെയ്യാൻ നിങ്ങൾക്ക് ഒരുപാട് അറിവുകളും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. സോ എല്ലാവർക്കും നമ്മുടെ ചാനലിൽ ഒരു പുതിയ വീഡിയോയിലോട്ട്, ഒരു പുതുപുത്തൻ വീഡിയോയിലോട്ട് സ്വാഗതം. ഇപ്പം അതിശക്തമായിട്ടുള്ള മഴന്റെ കാലമാണല്ലേ. സോ പലപ്പോഴും ഭീകരമായിട്ടുള്ള ഇടിമിന്നൽ സംഭവിക്കാറുണ്ട്. സോ എങ്ങനെയാണ് ഒരു ഇടിമിന്നൽ ഉണ്ടാവുന്നത് നമുക്ക് ആദ്യം തന്നെ മനസ്സിലാക്കാം. ഒരു മിന്നൽ എന്ന് പറയുന്നത് ഡിസ്ചാർജ് ഓഫ് ഇലക്ട്രിസിറ്റി ആണ്. ഇത് സംഭവിക്കുന്നത് എന്തിലാണ്? മേഘങ്ങളിലാണല്ലോ. സോ ഒരു മേഘത്തിന്റെ അകത്ത് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നമുക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാം. ഒരു മേഘം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഐസ് ക്രിസ്റ്റൽസ് ആണ് ഉള്ളത്. അതിൽ പോസിറ്റീവ് ചാർജഡ് പാർട്ടിക്കിൾസും ഉണ്ടാവും, നെഗറ്റീവ് ചാർജഡ് പാർട്ടിക്കിൾസും ഉണ്ടാവും. ഇതിൽ നെഗറ്റീവ് ചാർജിനെ നമുക്ക് ഇലക്ട്രോൺസ് എന്നും പോസിറ്റീവ് ചാർജിനെ നമുക്ക് പ്രോട്ടോൺസ് എന്നും വിളിക്കുക. അത് ശക്തമായിട്ടുള്ള ഭീകര കാറ്റടിക്കുന്ന സമയത്ത്, ഭയങ്കര കാറ്റടിക്കുന്ന സമയത്ത് ഈ മേഘങ്ങൾ നിൽക്കാണ്ട് കുലുങ്ങുമല്ലോ. അങ്ങനെ കുലുങ്ങുന്ന സമയത്ത്, നിൽക്കാണ്ട് ആടുന്ന സമയത്ത് ഇതിലുള്ള ഈ പോസിറ്റീവ് ചാർജും നെഗറ്റീവ് ചാർജും സെപ്പറേറ്റ് ആവും. പോസിറ്റീവ് ചാർജ് മേഘത്തിന്റെ മുകളിലോട്ട് സെപ്പറേറ്റ് ആവും മൊത്തമായിട്ട്. എന്നിട്ട് നെഗറ്റീവ് ചാർജ് അടിയിലോട്ട്, മേഘത്തിന്റെ അടിയിലോട്ടും സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ വേറിട്ടിട്ട് നിൽക്കും. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് ഓപ്പോസിറ്റ് ചാർജ് ഓൾവേസ് അട്രാക്ട്. മേഘത്തിന്റെ അടിയിലുള്ളത് നെഗറ്റീവ് ചാർജ് ആണ്, എന്നാൽ ഭൂമിയിൽ ഗ്രൗണ്ടിലുള്ളത് പോസിറ്റീവ് ചാർജ് ആണ്. ആ മേഘത്തിന്റെ അടിയിലുള്ള നെഗറ്റീവ് ചാർജ് ഉണ്ടല്ലോ, അതിങ്ങനെ ഗ്രൂപ്പായിട്ട് ഇങ്ങനെ കൂട്ടം കൂടി വരുന്ന സമയത്ത് ഭൂമിയായിട്ട് ഗ്രൗണ്ടായിട്ട് ഒരു കണക്ഷൻ ഫോം ചെയ്യും, ഒരു ഫ്ലോ ഫോം ചെയ്യും. ഇതിനാണ് നമ്മൾ സ്റ്റെപ്ഡ് ലാഡർ എന്ന് വിളിക്കുക. എന്താ സംഭവിക്കുക വെച്ചാൽ ഈ ഒരു കണക്ഷൻ എങ്ങനെ ഫോം ചെയ്യുന്ന വെച്ചാൽ നെഗറ്റീവ് ചാർജ് അടിയിലോട്ട് വരും, പോസിറ്റീവ് ചാർജ് മേലോട്ടും പോകും. അങ്ങനെ ആ ഒരു കണക്ഷൻ ഫോം ചെയ്ത സമയത്ത് അവിടെ വളരെ വലിയൊരു ഇലക്ട്രിക് കറന്റ് ഫോം ചെയ്യും. ഇതിനാണ് റിട്ടേൺ സ്ട്രോക്ക് എന്ന് വിളിക്കുക. ഈ ഒരു കണക്ഷൻ, ഈ ഒരു സംഭവം നടക്കുന്ന സമയത്ത് ആക്ച്വലി അവിടെ വളരെ വലിയൊരു ഫ്ലാഷ് ഓഫ് ലൈറ്റും ഫോം ചെയ്യുന്നുണ്ട്. ഇതാണ് ആക്ച്വലി ലൈറ്റ്നിങ് ബോണ്ട്, ലൈറ്റ്നിങ് എന്നൊക്കെ അറിയപ്പെടുന്ന മിന്നൽ. അപ്പൊ എങ്ങനെയാണ് ഈ ഇടിവെട്ടുണ്ടാവുന്നത്? ഇടി ഉണ്ടാവുന്നത് മിന്നൽ ഉണ്ടാവുന്നതുകൊണ്ടാണല്ലോ ഇടിവെട്ടുണ്ടാവുന്നത്. ഇനി ഇത് എങ്ങനെയാന്ന് വെച്ചാൽ ലൈറ്റ്നിങ് സംഭവിക്കുന്ന സമയത്ത് അതിന്റെ ചുറ്റുമുള്ള എയറിനെ ഭയങ്കരത്തിൽ ചൂടാക്കുന്നുണ്ട്, ഭയങ്കരത്തിൽ ഹീറ്റ് ആക്കുന്നുണ്ട്. അതായത് ഒരു സിംഗിൾ സ്ട്രോക്ക് ഓഫ് ലൈറ്റ്നിങ്ങിന് ഏകദേശം 30,000 ഡിഗ്രി സെൽഷ്യസിൽ വരെ അതിന് ചുറ്റുമുള്ള എയറിനെ ചൂടാക്കാനായിട്ട് സാധിക്കും, ഭയങ്കരത്തിൽ ചൂടാക്കാനായിട്ട് സാധിക്കും. സോ എത്രക്കും പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ ലൈറ്റ്നിങ് സംഭവിക്കുന്ന സമയത്ത് ചുറ്റുമുള്ള എയറിനെ ചൂടാക്കുന്ന സമയത്ത് അവിടെ വളരെ വലിയൊരു എക്സ്പാൻഷൻ സംഭവിക്കും. ഈ ഒരു എക്സ്പാൻഷൻ സംഭവിക്കുന്ന സമയത്ത് അവിടെ ഒരു ഷോക്ക് വേവ് ഉണ്ടാവും. ഈ ഒരു ഷോക്ക് വേവ് ആണ് പിന്നീട് സൗണ്ട് വേവ് ആയി മാറുന്നത്. ആ ഒരു സൗണ്ട് വേവ് ആണ് പിന്നീട് നമ്മൾ കേൾക്കുന്ന തണ്ടർ, ഇടിവെട്ട്. എസിയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വെള്ളമുണ്ടല്ലോ, ഇത് കുടിക്കാനായിട്ട് പറ്റുമോ? ഇത് കുടിക്കാനായിട്ട് സാധിക്കുമോ? ഫസ്റ്റ് ഓഫ് ഓൾ ഇത് നല്ലൊരു ശുദ്ധജലമാണ്. ഫാക്ട് എന്താ വെച്ചാൽ ഇത് നല്ലൊരു ശുദ്ധജലമാണ്.
അതായത് മഴ പെയ്യാറുണ്ടല്ലോ, മഴ നല്ലൊരു ശുദ്ധജലമാണ്, അന്തരീക്ഷത്തിലെ ഈർപ്പമാണ് മഴയായിട്ട് പെയ്യുന്നത്. അതേ രീതിയിൽ തന്നെ AC condense ചെയ്തിട്ടാണ് ഈ റൂമിലെ ഈർപ്പും കാര്യങ്ങളും റൂമിലെ H2ഉം കാര്യങ്ങളൊക്കെ ഇത്തരത്തിൽ കോയിലൂടെ പുറത്തേക്ക് തള്ളുന്നത്. അപ്പൊ അത് കുടിച്ചു കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം, നമുക്ക് കുടിച്ചൂടെ? ഈ ഒരു സംശയം എന്നെ പോലെ മിക്ക ആൾക്കാർക്കും ഒരുപാട് കാലമായിട്ടുണ്ടായിരിക്കും. എന്നാൽ ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഇഷ്യൂ, ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ AC-യിൽ ഫിൽറ്ററുകളായിട്ട് കാണുന്ന ഒരു സ്പോഞ്ചസ് ഉണ്ടല്ലോ, AC-ന്റെ അകത്തുണ്ടാവുന്ന ഫിൽറ്റേഴ്സ്, ഇതെപ്പോഴും തന്നെ നനഞ്ഞുകൊണ്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ അതിൽ ഒരുപാട് പലതരത്തിലുള്ള ബാക്ടീരിയാസ്, പലതരത്തിലുള്ള ഫംഗസ്, ഓൾസോ പൂപ്പലുകളും കാര്യങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുമായിരിക്കും. സോ ആ ഒരു വെള്ളം നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ ആകെ പെട്ട് പോകും, പലതരത്തിലുള്ള ഇൻഫെക്ഷനും നമുക്ക് വരാനായിട്ടുള്ള സാധ്യത കൂടുതലായിരിക്കും. സോ അത് നമ്മൾ ഒരിക്കലും ചെയ്യരുത്. എന്നാൽ ചില മനുഷ്യന്മാർ ഇത് ക്ലീനിങ്ങിനും ചെടി നനക്കാനായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. സ്റ്റിൽ അതും ഒരിക്കലും സേഫ് അല്ല. സോ ഏറ്റവും നല്ലത് അത് ഉപയോഗിക്കാതെ നിൽക്കുന്നതാണ്, അത് ഒഴിവാക്കുന്നതാണ്. സാധാരണ നിങ്ങളൊരു നോർമൽ ആയിട്ടുള്ള വെള്ളം എടുത്തിട്ട്, ഒരു നോർമൽ വാട്ടർ എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഐസ് ക്യൂബ് ആക്കി കഴിഞ്ഞാൽ അത് കുറച്ചൊരു വൈറ്റിഷ് ആയിട്ട് കുറച്ചൊരു ക്ലൗഡി നിറത്തിലായിരിക്കും ആ ഒരു ഐസ് ക്യൂബ് നമുക്ക് കാണാൻ സാധിക്കുക. എന്നാൽ നിങ്ങൾ ചൂടുവെള്ളം എടുത്തിട്ട് ഇത്തരത്തിൽ തണുപ്പിച്ചിട്ട് ഐസ് ക്യൂബ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഐസ് ക്യൂബ് ആയിരിക്കും ലഭിക്കുക. എന്താണ് ഇതിൻ്റെ ഒരു കാരണം? സാധാരണ ഒരു നോർമൽ ആയിട്ടുള്ള വാട്ടർ എടുത്തു കഴിഞ്ഞാൽ അതിൽ പല തരത്തിലുള്ള ഗ്യാസസും പല തരത്തിലുള്ള ഇമ്പ്യൂരിറ്റീസും അടങ്ങിയിട്ടുണ്ടാവും. Like carbon dioxide, nitrogen, oxygen, ഇങ്ങനെ പലതും ഉണ്ടാവും. സോ അത് ഫ്രീസ് ആക്കുന്ന സമയത്ത് അതിലുള്ള ഒരു ഗ്യാസസും ആക്ച്വലി ഫ്രീസ് ആവുന്നുണ്ട്, ആ ഒരു ഐസ് ക്യൂബിൻ്റെ അകത്ത് ഫ്രീസ് ആവുന്നുണ്ട്. അതുകൊണ്ടാണ് അത് ഫ്രീസ് ആവുന്ന സമയത്ത് ആ ഒരു ഐസ് ക്യൂബിന് ഒരു ക്ലൗഡി നിറത്തിലുള്ള ഒരു വൈറ്റിഷ് കളർ ലഭിക്കുന്നത്. എന്നാൽ നമ്മൾ ഒരു വെള്ളം ചൂടാക്കിയിട്ട് ഫ്രീസ് ആക്കുന്ന സമയത്ത് അതിലുള്ള ഗ്യാസസ് എല്ലാം തന്നെ ഇവാപ്പറേറ്റ് ആയി പോവാണ്. സോ അത് ഫ്രീസ് ആക്കുന്ന സമയത്ത് അതിൽ പ്രത്യേകിച്ച് ഗ്യാസസ് ഒന്നുമില്ല. സോ അത് ക്രിസ്റ്റലായിട്ട് വളരെ ക്ലിയർ ആയിട്ടുള്ള തരത്തിൽ നമുക്ക് ഐസ് ക്യൂബ് കാണാനായിട്ട് സാധിക്കും. എന്തുകൊണ്ടാണ് കമ്പനികൾ പെട്രോൾ ബൈക്കുകൾ മാത്രം നിർമ്മിക്കുന്നത്? എന്തുകൊണ്ട് ഡീസൽ ബൈക്കുകൾ നിർമ്മിക്കുന്നില്ല? നിങ്ങളുടെ വില ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുക. പെട്രോളിന് നല്ല വിലയാണ്, ഇപ്പോൾ ഡീസലിന് വില കുറവാണ്. അപ്പം ഡീസൽ ബൈക്കുകൾ നിർമ്മിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ വാങ്ങാനായിട്ട് ഒരുപാടുണ്ടാവും, വാങ്ങാനായിട്ട് ഒരുപാട് ആൾക്കാർ ക്യൂ നിൽക്കലായിരിക്കും. എന്നിട്ടും എന്തുകൊണ്ട് കമ്പനികൾ ഡീസൽ ബൈക്കുകൾ നിർമ്മിക്കുന്നില്ല? ഇതിന് ചില പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. പെട്രോൾ എഞ്ചിന്റെയും ഡീസൽ എഞ്ചിന്റെയും വർക്കിംഗ് പ്രവർത്തനം എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള വേയിലൂടെയാണ്. ഓൾസോ ഡീസൽ എഞ്ചിനും കുറച്ചുകൂടി കോസ്റ്റ്ലിയാണ്. ഇതോടൊപ്പം ഡീസൽ എഞ്ചിന് വെച്ച് കഴിഞ്ഞാൽ വൈബ്രേഷൻ സൗണ്ട് ഭയങ്കരത്തിൽ കൂടുതലായിരിക്കും. ഡീസൽ എഞ്ചിന് കുറച്ച് വൈബ്രേഷൻ സൗണ്ട് കൂടുതലാണ്. സോ ഒരു ചെറിയ വാഹനത്തിനോ ചെറിയൊരു വെഹിക്കിളിനൊന്നും ഒരു ബൈക്കിനൊന്നും അത് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കില്ല. ഓൾസോ എയർ പാസ് ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ ടർബോ ചാർജേഴ്സോ അല്ലെങ്കിൽ സൂപ്പർ ചാർജേഴ്സ് ഒക്കെ ഘടിപ്പിക്കേണ്ടി വരും. സോ എൻറ്റയർലി ഡിഫിക്കൽട്ടാണ്. അതുകൊണ്ടാണ് ഡീസൽ ബൈക്കുകൾ നിർമ്മിക്കാത്തത്. എന്തുകൊണ്ടാണ് മീനുകളെ നമ്മൾ വെള്ളത്തിൽ നിന്ന് പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ അത് ചത്തു പോകുന്നത്? ഇതിനൊരു കാരണം നമ്മൾക്ക് മനസ്സിലാവണമെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ മീനുകൾ എങ്ങനെയാണ് ശ്വാസം എടുക്കുന്നത് നമുക്ക് മനസ്സിലാവണം. നമുക്ക് എല്ലാവർക്കും അറിയാം മീനുകൾക്ക് വെള്ളത്തിൽ നിന്ന് മാത്രമേ ശ്വാസം എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇത് എങ്ങനെയെന്ന് വെച്ചാൽ ഇവർ കുറച്ച് വെള്ളം വായിലൂടെ ഉള്ളിലോട്ട് എടുക്കും, കുറച്ച് കുടിക്കും. എന്നിട്ട് ഇവരുടെ വായൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു ഗില്ല് എന്ന് പറഞ്ഞ ഒരു സ്ട്രക്ചർ ഉണ്ട്, ഒരു ഓർഗൻ ഉണ്ട്. അതിലോട്ട് ആ ഒരു വെള്ളത്തിനെ പാസ് ചെയ്യാണ് ചെയ്യുക. ആ ഒരു ഗില്ലിലൂടെ വെള്ളം പാസ് ചെയ്യുന്ന സമയത്ത് അതിൽ നിന്ന് ഓക്സിജൻ മാത്രം ഗില്ല് സെപ്പറേറ്റ് ആയിട്ട് അബ്സോർബ് ചെയ്യും, ബാക്കിയുള്ള വെള്ളം അതേപോലെ പുറത്തേക്ക് കളയാണ് ചെയ്യുക. ഈ ഒരു ഗില്ലിന് പ്രത്യേകത, ഇതിന് വെള്ളത്തിൽ നിന്ന് മാത്രമാണ് ഇത്തരത്തിൽ ഓക്സിജൻ സെപ്പറേറ്റ് ചെയ്തിട്ട് എടുക്കാനായിട്ടുള്ള കഴിവുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ വെള്ളത്തിൽ നിന്ന് അതിനെ എടുത്തു കഴിഞ്ഞാൽ അതിന് ഓക്സിജൻ കിട്ടാണ്ട് അത് ചത്തു പോകുന്നത്. എന്തുകൊണ്ടാണ് ഒരുപാട് ദൂരത്തേക്ക് പറന്നു പോകുന്ന പക്ഷികൾ ഒരു V ഷേപ്പിൽ ഗ്രൂപ്പായിട്ട് പറന്നു പോകുന്നത്? ഇതിന് പ്രധാനമായിട്ട് രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. ഒന്നാമത്തത് എനർജി സേവ് ചെയ്യാൻ വേണ്ടി, അവർക്ക് ഊർജം ലാഭിക്കാൻ വേണ്ടി. ഇതെങ്ങനെയെന്ന് വെച്ചാൽ ഏറ്റവും മുന്നിൽ ഇതിൽ ഒരാളുണ്ടാവുമല്ലോ പക്ഷി, ആ പറക്കുന്ന ആള് അടിയിലോട്ട് ചിറകടിക്കുന്ന സമയത്ത് ഒരു ഡൗൺ വാഷ് ഉണ്ടാവുന്നുണ്ട്, മുകളിലോട്ട് ചിറകടിക്കുന്ന സമയത്ത് ഒരു അപ്പ് വാഷും ഉണ്ടാവുന്നുണ്ട്. ആ ഒരു പക്ഷിന്റെ തൊട്ട് ബാക്കിലുള്ള പക്ഷി അങ്ങനെ അടിയിലോട്ട് അടിക്കുന്ന സമയത്ത് ഒരു ഡൗൺ വാഷ് ഉണ്ടാവും. അങ്ങനെ ആ ഒരു മുന്നത്തെ പക്ഷിയും തൊട്ട് ബാക്കിലുള്ള പക്ഷിയും ഇത്തരത്തിൽ അടിയിലോട്ട് അടിക്കുന്ന സമയത്ത് ഡൗൺ വാഷ്, ആ ഒരു രണ്ട് ഡൗൺ വാഷും കൂടി കൂടിയിട്ട് ബാക്കിലുള്ള പക്ഷിക്ക് ലഭിക്കും. അതായത് മൂപ്പർക്ക് വലിയ രീതിയിൽ എഫോർട്ട് എടുക്കേണ്ടി വരില്ല, ചെറുതായിട്ടൊന്ന് പറന്നാൽ മതിയാവും, ഇവരതിൽ എനർജി എടുക്കേണ്ടി വരില്ല. അതായത് സ്റ്റഡീസ് പറയുന്നത് എന്താ വെച്ചാൽ ഇത്തരത്തിൽ ഈ ഒരു V ഷേപ്പിൽ പറക്കുന്ന സമയത്ത് ഏറ്റവും ബാക്കിലുണ്ടാവുന്ന പക്ഷികളുണ്ടല്ലോ, അവർ പലപ്പോഴും ചിറക് അടിക്കാറ് പോലും ഇല്ല എന്നാണ്. അവരിങ്ങനെ വെച്ച് കൊടുക്കാറുള്ളൂ, ഇടക്ക് മാത്രമേ അടിക്കാറുള്ളൂ. അത്രക്കും രീതിയിൽ അവരെ ദൂരത്തോട്ട് ഒരുപാട് കിലോമീറ്ററോളം 100-200 കിലോമീറ്ററൊക്കെ സഞ്ചരിക്കുന്ന പക്ഷികളുണ്ട് ഡെയിലി. അതിലൊക്കെ സഞ്ചരിക്കുന്ന സമയത്ത് അവർക്ക് ഭയങ്കര ഇതിൽ എനർജി സേവ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് ആക്ച്വലി ഒരു സൈക്കിള് പോലെയാണ്, കുറച്ചു നേരം ബാക്കത്തെ ആളെ എൻജോയ് ചെയ്യും, പിന്നെ ആള് മുന്നിലോട്ട് വരും. അങ്ങനെ അങ്ങനെ ഒരു സൈക്കിള് പോലെ, ഒരു എന്താ പറയുക, ഒരു ചക്രം പോലെ ഇങ്ങനെ അവർ തുടർന്ന് വരുന്ന ഒരു സംഭവമാണ് ഇത്തരത്തിൽ പറക്കുന്ന സമയത്ത്. പിന്നെ അവർക്ക് പറക്കുന്ന സമയത്ത് മികച്ച വ്യൂ ലഭിക്കാനായിട്ടും, അതായത് നല്ല വ്യൂയോട് കൂടി പറക്കാനായിട്ടും, ഓൾസോ അവർക്ക് മികച്ച കമ്മ്യൂണിക്കേഷൻ നല്ലതുപോലെ പ്രോപ്പറായിട്ട് നടത്താനായിട്ടും ഏറ്റവും നല്ലത് V shape ആണെന്നാണ് പല ഗവേഷകരും അഭിപ്രായപ്പെടുന്നത്. എന്തുകൊണ്ടാണ് Indian army, navy, air force ഇവരുടെ എല്ലാം തന്നെ സല്യൂട്ടുകൾ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ കാണുന്നത്? ഓൾസോ ഇവരുടെ ആ ഒരു സല്യൂട്ട് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്, എന്താണ് അർത്ഥമാക്കേണ്ടത്? ഫസ്റ്റ് ഓഫ് ഓൾ ഇന്ത്യൻ ആർമിന്റെ സല്യൂട്ട് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി അവരുടെ കൈയിന്റെ പാമ്പ് ഓപ്പൺ ആക്കി വെക്കുന്ന രൂപത്തിൽ, വിരലുകളെല്ലാം തന്നെ അടുപ്പിച്ച് വെച്ചിട്ട് വെക്കുന്ന രൂപത്തിൽ, ജസ്റ്റ് അവരുടെ ക്യാപ്പായിട്ട് ഇങ്ങനെ ടച്ച് ചെയ്ത് വെക്കുന്ന രൂപത്തിൽ, അല്ലെങ്കിൽ റൈറ്റ് ഐബ്രോ ആയിട്ട് ഇങ്ങനെ ടച്ച് ചെയ്ത് ഓൾമോസ്റ്റ് ടച്ച് ചെയ്ത് ഇങ്ങനെ വെക്കുന്ന രൂപത്തിലുള്ള സല്യൂട്ടാണ്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവരുടെ കയ്യിൽ ആയുധങ്ങളൊന്നും, അറ്റാക്ക് ചെയ്യാനായിട്ടുള്ള ആയുധങ്ങൾ ഒന്നും തന്നെ ഇല്ല, ഉപദ്രവിക്കാനായിട്ടുള്ള ആയുധങ്ങളൊന്നും തന്നെ ഇല്ല. ഞാൻ നിങ്ങളെ തീർച്ചയായിട്ടും 100% റെസ്പെക്ട് ചെയ്യാൻ, ഞാൻ നിങ്ങളെ തീർച്ചയായിട്ടും 100% ട്രസ്റ്റ് ചെയ്യുന്നു. ഓൾസോ ഞാൻ ഒരിക്കലും നിങ്ങളെ ഒരു റോങ് ആയിട്ടുള്ള ഇൻറ്റൻഷനോട് കൂടി നോക്കുന്നില്ല. ഇതൊക്കെയാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് ഈ ഒരു സല്യൂട്ട് ആക്ച്വലി മീൻ ചെയ്യുന്നത്. Open palm with weapon hand salute എന്നാണ് ഈ ഒരു ഇന്ത്യൻ ആർമിന്റെ സല്യൂട്ടിനെ വിളിക്കുക. ഇനി നാവിക്കാരുടെ സല്യൂട്ട് എന്ന് പറഞ്ഞാൽ അവരുടെ കൈയിന്റെ പാം ഒരു 90 ഡിഗ്രി ആംഗിളിൽ വെച്ചിട്ടുള്ള ഒരു സല്യൂട്ടാണ്. ആക്ച്വലി നമുക്കറിയാം കപ്പലുകളിൽ ഓയിൽ, ഗ്രീസ്, മണൽ അത്തരത്തിലുള്ള വലിയ വലിയ ചരക്കുകളൊക്കെയാണല്ലോ കൊണ്ടുപോകാറ്.
സോ ഇത്തരത്തിലുള്ള ചരക്കുകളൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് പണ്ട് കാലങ്ങളിലൊക്കെ നാവിക്കാരുടെ കൈമേൽ ഇത്തരത്തിലുള്ള ഗ്രീസ്, ഓയിൽ സാധനങ്ങളൊക്കെ ആവാറുണ്ടായിരുന്നു പലപ്പോഴും. സോ ഇത്തരത്തിൽ സുപ്പീരിയർ ഓഫീസിന് അത് മൊത്തമായിട്ട് കാണിച്ച് സല്യൂട്ട് ചെയ്യുന്നതിന് പകരം ജസ്റ്റ് അവർ റെസ്പെക്റ്റോടുകൂടി കൂടി കാണാൻ വേണ്ടി ജസ്റ്റ് ഗ്രൗണ്ടായിട്ട് അത് ഷോ ചെയ്യുക, ഒരു പാമ്പിന്റെ ഭാഗം അവർ കാണാത്ത രൂപത്തിൽ സുപ്പീരിയർ ഓഫീസിനെ മൊത്തമായിട്ട് റെസ്പെക്റ്റോടുകൂടി കാണാൻ വേണ്ടിയാണ് അവർ ആക്ച്വലി ഈ ഒരു 90 ഡിഗ്രി ആംഗിൾ സല്യൂട്ട് ചെയ്യുന്നത്. അതാണ് ഈ ഒരു സല്യൂട്ടിന്റെ ഒരു മീനിങ് എന്ന് പറഞ്ഞാൽ. മീനിങ് അല്ല, അതാണ് അങ്ങനെയാണ് ഒരു സല്യൂട്ട് ഉണ്ടായത്. ഇനി എയർഫോഴ്സുകാരുടെ സല്യൂട്ട് എന്ന് പറഞ്ഞാൽ അവരുടെ കൈയിന്റെ പാമ്പ് ഒരു 45 ഡിഗ്രി ആംഗിൾ വെച്ചിട്ട് അടിക്കുന്ന ഒരു സല്യൂട്ടാണ്. ആക്ച്വലി ഇത്തരത്തിലുള്ള ഒരു സല്യൂട്ട് അടിക്കുന്നത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് ഇതിന്റെ ഒരു അർത്ഥം എന്ന് പറഞ്ഞാൽ അവർ എയറിൽ എപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അവർ എയറിൽ ഇങ്ങനെ പ്രോഗ്രസ് ആയിട്ട് ഉയരങ്ങളിലോട്ട്, ഒരു വിമാനം ആകാശത്തിലോട്ട് സ്കൈലോട്ട് പറക്കുന്ന പോലെ അവർ ഉയരങ്ങളിലോട്ട് ഇങ്ങനെ പറന്നുകൊണ്ടേയിരിക്കുകയാണ് എന്നാണ്. അപ്പൊ എന്താണെങ്കിലും വെച്ചാൽ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് അറിവുകളും കാര്യങ്ങളൊക്കെ ഒരു വീഡിയോയിലൂടെ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റിയെന്നാണ് വിചാരിക്കുന്നത്. എന്താണെങ്കിലും thanks for watching my video, keep supporting guys. അടുത്ത നല്ലൊരു വീഡിയോ, നാളെ ഒരു അടിപൊളി വീഡിയോ വരുന്നുണ്ട്. സോ വെയിറ്റ് ചെയ്യുക. So bye.